നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത് ഒരു ആഗ്നോസ്റ്റിക് വ്യൂവിനെ കുറിച്ചിട്ടാണ്. Agnostic View എന്ന് പറഞ്ഞാൽ ആജ്ഞേയവാദം. നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതമായാലും രാഷ്ട്രീയമായാലും നമ്മുടെ ഏത് കാര്യത്തിലും സൈക്കോളജിക്കൽ വ്യൂസ്, ഓരോ വിഷയത്തിൽ ഓരോരുത്തർക്ക് വിവിധ വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് നമ്മളൊരു അന്തിമമായ കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു ബയാസ്ഡായിട്ടുള്ള ഒരു പക്ഷം പിടിച്ചുകൊണ്ടുള്ള ഒരു നിലപാടെടുക്കാതെ അതിനെ വിവിധ വ്യൂ പോയിന്റുകളിൽ നിന്ന് നോക്കിക്കൊണ്ട് നിഷ്പക്ഷമായി അതിനെ അന്തിമ വിധി പറയാതെ, അതാണ് എൻ്റെ പ്രധാന പോയിന്റ്. അന്തിമമായിട്ട് നമ്മളൊരു കൺക്ലൂഷനിലെത്താതെ നമ്മുടെ ഒരു ഒബ്സർവേഷൻ പറയുക, ആ രീതിയിൽ ചിന്തിക്കുന്നതിനാണ് നമ്മൾ Agnostic View എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മതപരമായാലും രാഷ്ട്രീയമായാലും മറ്റ് പല കാര്യങ്ങൾ സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ലാത്ത പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു വ്യൂ പറയേണ്ട ആവശ്യമില്ല. കാരണം it's already proven, തെളിവുകളുണ്ട്, യൂണിവേഴ്സലായിട്ട് അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം മതത്തെ സംബന്ധിച്ചിടത്തോളം അതല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മൊറാലിറ്റി അല്ലെങ്കിൽ അവരുടെ നിലപാടുകളുടെ ധാർമ്മികത, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്ക് ഒരു പ്രൂവൺ ആയിട്ടുള്ളൊരു റിസൾട്ട് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചൊരു Agnostic View. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ആഗ്നോസ്റ്റിസം, അതായത് ആജ്ഞേയവാദം, അതായത് നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവത്തിൽ നിന്ന് നമ്മളൊരു ഒബ്സർവറാണ്, നമ്മളൊരു നിരീക്ഷകനാണ്, ഒരു പഠിതാവാണ്, ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ളൊരു നിലയിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പം ഏറ്റവും നല്ല ഏറ്റവും നല്ല മനസ്സിന് ശാന്തി സമാധാനവും കിട്ടുന്നതും മറ്റുള്ളവരെ സഹിഷ്ണുതയോടെ കാണാൻ പറ്റുന്നതും എല്ലാ അഭിപ്രായങ്ങളും കേൾക്കാൻ പറ്റുന്നതും ബുദ്ധിവികാസത്തിന് ചേരുന്നതുമായിട്ടുള്ള ഒരു വ്യൂ ആണ് Agnostic View. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. വരും വീഡിയോകളിൽ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വിശദമായിട്ട് പറയാം.